ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട്ടേക്കുള്ള വരവ് തന്നെയാണ്. സകല മാധ്യമങ്ങളും മാങ്കൂട്ടത്തിന്റെ കാറിനു പിന്നാലെ പാഞ്ഞുകൊണ്ടാണ് ലൈവ് റിപ്പോർട്ടിംഗ് നടത്തിയത്. മുൻ മണ്ഡലം പ്രസിഡന്റ് വീട്ടിലെ സഹോദരന്റെ മരണത്തിനെതിരെ മാങ്കൂട്ടത്തെ കോൺഗ്രസിലെ മറ്റു പല നേതാക്കളും കണ്ടപ്പോൾ മുഖം തിരിച്ചു നടക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. പകരം കൈ കൊടുത്ത് കൂടെ കൂട്ടുക തന്നെ ചെയ്യുമെന്നുള്ള ഒരു സിഗ്നലാണ് തൽക്കാലം കോൺഗ്രസുകാർ നൽകിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം കൂടി ഈ വിഷയത്തിൽ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മാങ്കൂട്ടത്തെ പാർട്ടിക്കകത്തു നിന്ന് പുറത്താക്കിയാൽ പുറത്താക്കിയതാണ്, ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ പുകിലുകളിൽ ഒന്ന് മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണങ്ങളാണ്. അതും ലൈംഗിക പീഡന ആരോപണങ്ങൾ. ആ വിഷയത്തിൽ ആർക്കും തർക്കമില്ലാതിരിക്കുമ്പോൾ മാങ്കൂട്ടം കഴിഞ്ഞ 38 ദിവസമാണ് തന്റെ അടൂരിലെ വീട്ടിൽ കഴിച്ചുകൂട്ടിയത്. വലിയ ഓഡിയോ റെക്കോർഡുകളൊക്കെയായി ചാനലുകൾ ബാർക്ക് റേറ്റ് കൂട്ടാൻ, കുത്തനെ കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഇടിഞ്ഞു വീണത് മാങ്കൂട്ടം എന്ന കരുത്തുറ്റ യുവ നേതാവാണ്. എന്നാൽ മാസം ഒന്ന് കഴിയുന്നതിന് മുന്നേ തന്നെ മാങ്കൂട്ടത്തെ കെട്ടിപ്പൂട്ടാനായി ക്രൈംബ്രാഞ്ചിനെ ഇറക്കിയപ്പോൾ മുങ്ങിത്തപ്പിയിട്ടും ഒരു തെളിവില്ല എന്നതാണ് തെളിഞ്ഞു നിന്ന് കത്തിയതും. ഇതോടെ കുടയും വടിയും എടുത്ത് പ്രതിഷേധിക്കാൻ ഒരുങ്ങിയവരൊക്കെ വീട്ടിലിരിക്കേണ്ടി വന്നു. അവിടെയാണ് ഷാഫി പറമ്പിൽ വഴി ഇന്ന് മാങ്കൂട്ടം ഒരു മാസ് എൻട്രി നടത്തിയത്. തന്നെ കണ്ട നേതാക്കന്മാരൊക്കെ കൈ കൊടുത്ത തരത്തിലേക്ക് സീൻ മാറുകയും ചെയ്തു. അക്കൂട്ടത്തിൽ പാലക്കാട് DCC പ്രസിഡന്റും ഉണ്ടാകുമ്പോൾ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ആൾക്കാണോ കൈ കൊടുക്കുന്നത് എന്ന് കുത്തിത്തിരിപ്പൻ ചോദ്യങ്ങളുമായി മാധ്യമപ്പട സർക്കാർ അജണ്ടയിൽ വീണ്ടും എത്തി. എന്നാൽ അവിടെ കൊടുത്ത മറുപടി മാങ്കൂട്ടത്തിന്റെ മാസ് എൻട്രി പോലെ തന്നെ മാസ് ആയിരുന്നു. ആ രംഗങ്ങളെ നമുക്കൊന്ന് കാണാം.
ഞങ്ങൾ കണ്ട മരിച്ചവിടെ കണ്ട
സൗഹൃദം ഇതുവരെ നശിച്ചിട്ടില്ല, സുഹൃത്ത് ബന്ധമുണ്ട്.
അല്ല, വി ഡി സതീശൻ അടക്കം ഇന്നലെ വന്നപ്പോ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പുറത്താക്കിയതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഓ, സംശയമില്ലല്ലോ, ആ പുറത്താക്കി തന്നെയാണ്.
ഒരു വശത്ത് പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് ചേർത്ത് പിടിക്കുന്നു.
ഞാൻ ചോട്ടെ, രാഹുൽ മാങ്കൂട്ട അത് വിടും. ഇനി വേറെ അതർ പാർട്ടി, വേറൊരു പാർട്ടിയുടെ, ഞാൻ ചോട്ടെ, ഇപ്പൊ ഇവിടുത്തെ പാർട്ടിയുടെ മന്ത്രിയായിട്ട് രാജേഷിനെ വഴി വെച്ച് ഞങ്ങൾ പരിചയമുണ്ട്, കണ്ട സംസാരിച്ച ഒരു കണ്ട സംസാരിക്കണ്ടേ, അത്രേ ഉണ്ടാവും,
അല്ല, ഒരു വശത്ത് പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് ചേർത്ത് പിടിക്കുന്നു. പ്രസിഡന്റ്,
അല്ല, വണ്ടിയിലടക്കം അവരാണ് ഒരുമിച്ചുള്ളത്.
വേറൊന്നുമില്ല. ശരി, അങ്ങനെയൊന്നും കണക്കാക്കണ്ട. അവര് ഇപ്പോഴത്തെ നിലവിലുള്ള അദ്ദേഹം MLA ആണ്. ഈ കണ്ടുമുട്ടി പറയുന്നവർ പഴയ സുഹൃത്തുക്കളും ഇപ്പോഴും സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളാണ്. അവർ സ്വാഭാവികമായും കണ്ടാൽ സംസാരിക്കില്ലേ?
അതൊക്കെ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ
സുഹൃബന്ധമുണ്ടല്ലോ.
ആ ബന്ധങ്ങളല്ലേ.
സജീവ നേതാക്കളാണ്, KSUവിന്റെ ജില്ലാ പ്രസിഡന്റാണ്.
ഏയ്, ഞാൻ ഇപ്പം ഞങ്ങൾ അദ്ദേഹം മരിച്ച വീട്ടിലുണ്ട്, ഞങ്ങൾ സംസാരിച്ചു.
അതായത്
ഞാൻ DC പ്രസിഡന്റാണ്. കണ്ടാ മുണ്ടിയിൽ തെറ്റുണ്ടോ?
അല്ല, കാണുമ്പോ മിണ്ടുക മാത്രമല്ല, ഈ വീടുകളിൽ ആ കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ വീടുകൾ കയറി ഇറങ്ങിയത് ഉൾപ്പെടെ ഈ നേതാക്കളുടെ നേതൃത്വത്തിലാണ്.
മുണ്ട് അത്രയല്ലേ ഉള്ളൂ. ഏയ്, അങ്ങനെയൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. ആ നിലവിലുള്ള MLA നല്ല പരിചയമുള്ള ആളുകളെ ഒരു നടപടിന്റെ പേരും പറഞ്ഞ് മുഖം തിരിച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ, അത്രേ ഉള്ളൂ.
DCC പ്രസിഡന്റായ താങ്കൾ ഉൾപ്പെടെ ഇപ്പൊ അദ്ദേഹത്തിന് കൈ കൊടുത്ത ഒരു സാഹചര്യം ഉണ്ടായി.
അല്ല, താങ്കളടക്കം ഒരു
അല്ല, താങ്കൾ ഉൾപ്പെടെ ഇപ്പൊ കൈ കൊടുത്തു അദ്ദേഹത്തിന്. താങ്കളും KPCC ജില്ലയുടെ ചുമതലയുള്ള KPCC general secretary മുത്തലിബാണ് ദീർഘനേരം അദ്ദേഹവുമായി സംഭാഷണം നടത്തിയത്.
അയ്യോ, ഞാൻ ചോദിച്ചോളെ, ഞാനിപ്പോ നിങ്ങൾ തമാശ പറയണ്ട.
അല്ല, തമാശ.
ഞങ്ങൾ കണ്ട മരിച്ചവിടെ കണ്ടാ മിണ്ടാ തിരിച്ചു
സൗഹൃദം ഇതുവരെ നശിച്ചിട്ടില്ല, സുഹൃത്ത് ബന്ധമുണ്ട്.
അല്ല, വി ഡി സതീശൻ അടക്കം ഇന്നലെ വന്നപ്പോ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പുറത്താക്കിയതെന്ന് കൃത്യമായി
സൗഹൃദപരമായിട്ട് മാത്രം.
ഓ, സംശയമില്ലല്ലോ, ആ പുറത്താക്കി
പറഞ്ഞിട്ടുണ്ട്.
ഒരു വശത്ത്
തന്നെയാണ്.
പക്ഷെ
പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് ചേർത്ത് പിടിക്കുന്നു.
ഞാൻ ചോട്ടെ, രാഹുൽ മാങ്കൂട്ട അത് വിടും. ഇനി വേറെ അതർ പാർട്ടി, വേറൊരു പാർട്ടിയുടെ, ഞാൻ ചോട്ടെ, ഇപ്പൊ ഇവിടുത്തെ പാർട്ടിയുടെ മന്ത്രിയായിട്ട് രാജേഷിനെ വഴി വെച്ച് ഞങ്ങൾ പരിചയമുണ്ട്.
അല്ല, ഒരു വശത്ത് പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് ചേർത്ത് പിടിക്കുന്നു. പ്രസിഡന്റ്,
കണ്ട സംസാരിച്ച എന്താ തെറ്റ്? കണ്ട പരിചയമുണ്ട്
അതല്ല,
ഒരുപാട് യുവതികളുടെ
സംസാരിക്കില്ലേ?
ഗുരുതരമായ ആരോപണം.
അത് വേറെ, ഇത് വേറെ.
പരാതിപരമായിട്ടാണ്
കണ്ട
ഇതൊരു
കോൺഗ്രസ്
പരിചയം
മോശം
പുറത്താക്കിയത്. ഇതൊരു മോശം നിലപാടല്ലേ കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്നാണ് CPM-ഉം BJP ഒരുപോലെ ചോദിക്കുന്നത്.
ദയവ് ചെയ്ത് ഇല്ലാത്തത് വ്യാഖ്യാനിക്കരുത്.
ഇതിലിപ്പോ BJPയും അതോടൊപ്പം തന്നെ DYFI ഒക്കെ തടഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ സംരക്ഷണം കോൺഗ്രസ് ഒരുക്കുവോ?
ഞങ്ങൾ സംസാരിക്കേണ്ട, സംരക്ഷണം കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം തന്നെ സംരക്ഷണം ചെയ്യാനുള്ള
പ്രസിഡന്റ്,
പ്രസിഡന്റ് അല്ല, ഇതൊരു പ്രസിഡന്റ്
ആളുകളും സൗകര്യമൊക്കെ ഉള്ളതാണ്. അങ്ങനെ അയാളെ ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ.
MLA അല്ലേ?
അത് MLA അല്ലേ, ആളെങ്ങനെ ഉപദ്രവിക്കുക? ഞാൻ പറയും, MLA-മാരെ
പ്രസിഡന്റ് ഇതൊരു
അല്ല, പാർട്ടി.
ഒരു എന്താണ് ഒരു പാർട്ടി നിന്ന് വെളിയിൽ പുറത്താക്കിയെന്ന് വെച്ചു, അതുകൊണ്ട് ആ MLA-ക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിരോധിക്കാൻ പറ്റുമോ?
പ്രസിഡന്റ് സംരക്ഷിക്കുവോ?
KPCC നിർദ്ദേശം തന്നോ
ഏതെങ്കിലും രീതിയിൽ പ്രതിരോധിക്കുകയോ സംരക്ഷിക്കുകയോ
എന്തിന്?
സംരക്ഷിക്കണമെന്ന്?
പ്രതിഷേധങ്ങളെ?
അതിന്റെ ആവശ്യമില്ലല്ലോ. ആ അദ്ദേഹത്തിന്റെ നിയമമെടുത്ത് വരുന്നു, ഇവിടുത്തെ മരിച്ച സ്ഥലങ്ങളിൽ പോകുന്നു, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ട് കാര്യങ്ങൾ പോകുന്നു. അവിടെ ആരും തടുക്കില്ല എന്ന് തന്നെ എല്ലാവരും പറയുന്നു. തടുക്കേണ്ട കാര്യമില്ലല്ലോ.
പ്രസിഡന്റ് ഇതൊരു മോശം
ഓക്കെ,
ഒരൊറ്റ കാര്യം കൂടി, നിഖിൽ കണ്ണാടി വന്നതിൽ പങ്കാളി
സന്ദേശമല്ല നൽകുക. ഗോകുലെ.
ഇത് നിങ്ങൾ ആരെയും നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല.
വിശദീകരണം ചോദിച്ചു.